പ്രിയ സഹോദരങ്ങളെ, FATHIMA REALESTATEിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് പാലക്കാട് ജില്ലയിൽ പെരിങ്ങോട്ടുകുറിശി പഞ്ചായത്തിൽ ഈ കാണുന്ന റോഡ് സൈഡിൽ നാലേക്കർ സ്ഥലമാണ് ഉള്ളത്, പറമ്പായ സ്ഥലം. ഇത് ഫീസടിച്ചു കൊടുക്കാനോ കൃഷി ഇനങ്ങൾ ചെയ്യാനോ പറ്റിയ നല്ലൊരു ഫ്ലോട്ടാണ്. ഇതിലെ മരങ്ങൾ മുഴുവൻ മുറിച്ചു കൊടുത്തു, ബാക്കി മണ്ണ് മാത്രമേ ഉള്ളൂ. അടിപൊളി മണ്ണാണ്. ഇതാ ഈ കാണുന്നതെല്ലാം ഇതിൽപ്പെട്ട സ്ഥലമാണ്. ഇതാ ഇതെല്ലാം ഇതിൽപ്പെട്ട സ്ഥലമാണ്. ഇത് മരം മുറിച്ചിട്ട് മരങ്ങൾ വണ്ടിയിൽ കയറ്റി ലോറിയിൽ കയറ്റി പോയ വഴിയാണിത്.
അങ്ങനെ വഴി കൂടെ അങ്ങോട്ട് പോകും.
ഇതാ ഈ കാണുന്നത് മുഴുവൻ ഇതിൽപ്പെട്ട സ്ഥലമാണ്. ഇതാ നാലേക്കറാണ് ഇതിലുള്ളത്. ഉണ്ടോ? ഇതാണ് ഇതിൻ്റെ ബൗണ്ടറി. ഈ ബൗണ്ടറിൻ്റെ സൈഡിന് നല്ല അടിപൊളി ഒരു കുളമുണ്ട്, കോറി നടത്തിയ കുളം. ഇതാ ഇതിൽ മീൻ വളർത്താം, എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. ഫാം നടത്താം. നമ്മൾ കൃഷി ചെയ്യുകയാണെങ്കിൽ വെള്ളത്തിന് ഇഷ്ടം പോലെ വെള്ളം കിട്ടുന്ന ഒരു ഫ്ലോട്ടാണിത്. ഇതാണ് ഇതിൻ്റെ ബൗണ്ടറി. ഇതങ്ങനെ പോകും. നല്ലൊരു വലിയൊരു മോട്ടറുണ്ട്, ഡീസൽ മോട്ടർ. ഇതെല്ലാം ഇതിൽ പെട്ട സ്ഥലമാണ്. അതുപോലെ സഹോദരന്മാരെ, ഇതിലേക്കുള്ള കരണ്ട് കാർഷിക ഉപയോഗത്തിന് വന്ന കരണ്ടാണ്. ഇതിന് ഫീ ഇതാ ഈ കാണുന്ന നല്ല മണ്ണോട് കൂടെ അതിമനോഹരമായ നാലേക്കറ തോട്ടമാണിത്. തോട്ടമല്ല, പറമ്പാണിത്. ഇതാ അത് മെയിൻ റോഡാണ്. തൊട്ടും വീടുകളുണ്ട്. ഇതാണ് റോഡ്. ഇതാ കരണ്ട്. ഈ റോഡിൻ്റെ അടുത്തായിട്ടാണിത്. ഇതാ ഇതിൻ്റെ തൊട്ട് നല്ല അതിമനോഹരമായൊരു വീടുണ്ട്. വീട് ഇതിൽ പെടില്ല കേട്ടോ. ഇതാ.